സലാർ സിനിമയിൽ പ്രഭാസിനെ കുറിച്ച് ട്രെയിലറിൽ പറയുന്ന ചില ഡയലോഗുകളുണ്ട്. സുൽത്താൻ ആഗ്രഹിക്കുന്നത് നടത്തി കൊടുക്കുന്നവൻ, സുൽത്താന്റെ എതിരാളികളെ നിഗ്രഹിക്കുന്നവൻ, ഖാൻസാറിൽ കാൽക്കുലേറ്റർ വെച്ച് അവനെ വിലയിരുത്തുന്നത് വിലപ്പോവില്ല. യെസ്, കഴിഞ്ഞ ദിനം ഒരറ്റത്ത് നിന്നും ഓരോ ഇന്ത്യൻ ബാറ്റ്സ്മാനും കൂടാരം കയറുമ്പോഴും ഒരറ്റത്ത് പാറ പോലെ ഉറച്ചു നിന്ന് സലാർ എതിരാളികളെ തകർക്കുന്നത് പോലെ കണ്ണൂർ ലോകേഷ് രാഹുൽ എന്ന ഇന്ത്യൻ ബാറ്റ്സ്മാൻ കുറിച്ചത് ചരിത്രമായിരുന്നു. ഒരുപക്ഷെ സമീപകാലത്തെ വിദേശ മണ്ണിലെ ഏറ്റവും മികച്ച ഇന്ത്യൻ സെഞ്ചുറി ആയിരുന്നു കെ എൽ രാഹുൽ കഴിഞ്ഞ ദിനം നേടിയത്. നമ്മൾ ഇംഗ്ലീഷ് നായകൻ ബെൻ സ്റ്റോക്സിന്റെ ഇത്തരം വാലറ്റക്കാരെ കൂട്ടുപിടിച്ചുള്ള ത്രില്ലിംഗ് സെഞ്ചുറികൾ ഒരുപാട് കണ്ടു കൊതിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കൊതികളെ പലിശ സഹിതം ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്കായി സമ്മാനിക്കുകയായിരുന്നു തന്റെ സെഞ്ചുറിയോടെ കെ എൽ രാഹുൽ. ആ കൊതികളൊക്കെയും മാറ്റുകയായിരുന്നു. യെസ്, ഖാൻസാറിലല്ല, സൗത്ത് ആഫ്രിക്കയിൽ കാൽക്കുലേറ്റർ വെച്ച് ഈ സെഞ്ചുറിയെ വിലയിരുത്താനാവില്ല സർ. സൗത്ത് ആഫ്രിക്കയെതിരായ ഒന്നാം ടെസ്റ്റിൽ ഇന്ത്യ ആദ്യ ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസിന് ഓൾ ഔട്ടായെങ്കിലും വൻ ബാറ്റിംഗ് തകർച്ച നേരിട്ട ഇന്ത്യയെ ഭേദപ്പെട്ട സ്കോറിലേക്ക് എത്തിച്ചത് കെ എൽ രാഹുലിന്റെ ഈ സെഞ്ചുറി പ്രകടനമാണ്. ഇന്ത്യയുടെ മറ്റു ബാറ്റ്സ്മാൻമാരെല്ലാം റൺസ് കണ്ടെത്താൻ പ്രയാസപ്പെട്ട പിച്ചിൽ നൂറ്റി മുപ്പത്തിയേഴ് പന്തിൽ നൂറ്റി ഒന്ന് റൺസാണ് രാഹുൽ നേടിയെടുത്തത്. പതിനാല് ഫോറും നാല് സിക്സറും ഉൾപ്പെടെയായിരുന്നു രാഹുലിന്റെ ക്ലാസിക് ഇന്നിംഗ്സ്. ഏറ്റവും നിർണായക ഘട്ടത്തിലായിരുന്നു രാഹുലിന്റെ തകർപ്പൻ പ്രകടനം. തൊണ്ണൂറ്റി അഞ്ചിലെത്തിയപ്പോൾ ഇനിയും അപ്പുറത്ത് പാറ പോലെ ഉറച്ചുനിന്ന സിറാജിനെയോ അല്ലെങ്കിൽ പ്രസീദിനെയോ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതിക്കൊണ്ട് സിക്സർ അടിച്ചുകൊണ്ടായിരുന്നു രാഹുലിന്റെ തകർപ്പൻ സെഞ്ചുറി. ജെറാൾഡ് കോട്സിയെയായിരുന്നു രാഹുൽ സിക്സറിന് തൂക്കിയത്. If ever there is a way to get to an overseas test, it is that. Test ചരിത്രത്തിലെ മികച്ച പത്ത് സെഞ്ചുറികളിൽ ഒന്നാണ് ഇതെന്നായിരുന്നു സുനിൽ ഗവാസ്കർ രാഹുലിന്റെ പ്രകടനത്തെ വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ മറ്റൊരു താരവും നാൽപ്പത് റൺസിൽ കൂടുതൽ എടുത്തിട്ടില്ല എന്ന് ഓർക്കണം. ഈ സാഹചര്യത്തിലാണ് രാഹുൽ തകർപ്പൻ സെഞ്ചുറിയോടെ കസറിയത്. ഏത് റോൾ ലഭിച്ചാലും മനോഹരമായി കളിക്കാൻ രാഹുലിന് സാധിക്കുന്നുണ്ട്. ഓപ്പണറായിരുന്ന രാഹുൽ സൗത്ത് ആഫ്രിക്കക്കെതിരെ ആറാം നമ്പറിലാണ് കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചത്. വലിയ സമ്മർദ്ദം നേരിടേണ്ടി വന്നപ്പോഴും തകർപ്പൻ പ്രകടനത്തോടെ രാഹുൽ ഹീറോ ആയി മാറുകയായിരുന്നു. സെഞ്ചുറിയനിൽ രണ്ട് സെഞ്ചുറി നേടുന്ന ആദ്യ വിദേശ താരമായി മാറാനും ഈ സെഞ്ചുറിയിലൂടെ രാഹുലിന് സാധിച്ചിട്ടുണ്ട്. റെക്കോർഡുകൾ ഒരുപാട് കെ എൽ രാഹുൽ ഈ സെഞ്ചുറിയോടെ സ്വന്തം പേരിലാക്കിയിരിക്കുകയാണ്. സെഞ്ചുറിയനിൽ സെഞ്ചുറി നേടുന്ന ആദ്യത്തെ സന്ദർശക വിക്കറ്റ് കീപ്പറായി മാറാൻ രാഹുലിന് സാധിച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പ് രണ്ടായിരത്തി പത്തിൽ എം എസ് ധോണി നേടിയ തൊണ്ണൂറ് റൺസായിരുന്നു തലപ്പത്തുണ്ടായിരുന്നത്. ഇതിനെയാണ് രാഹുൽ മറികടന്നിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ എൺപത്തി ഒൻപത് റൺസ് നേടിയ ശ്രീലങ്കയുടെ കുമാർ സംഗക്കാരയാണ് ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. രാഹുലിന്റെ കരിയറിൽ ഒരു വേദിയിൽ രണ്ട് തവണ സെഞ്ചുറി നേടുന്നത് ഇതാദ്യമായിട്ടാണ്. ഇതിനു മുമ്പും അദ്ദേഹം സെഞ്ചുറിയനിൽ സെഞ്ചുറി പ്രകടനം നടത്തിയിട്ടുണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ ഋഷഭ് പന്തിനൊപ്പം എലൈറ്റ് ക്ലബിലേക്ക് എത്താനും രാഹുലിന് സാധിച്ചിട്ടുണ്ട്. സേനാ രാജ്യത്ത് സെഞ്ചുറി പ്രകടനം നടത്തുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വിക്കറ്റ് കീപ്പറായി മാറി രാഹുൽ. ഋഷഭ് പന്താണ് ആദ്യം ഈ നേട്ടത്തിലേക്ക് എത്തിയത്. Rishabh Pant Oval, Sydney, Cape Town, Birmingham എന്നിവിടങ്ങളിലെല്ലാം century പ്രകടനം നടത്തിയിട്ടുണ്ട്. ഇതിനൊപ്പം ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ സേനാ രാജ്യത്ത് കൂടുതൽ സെഞ്ചുറി നേടുന്ന ഇന്ത്യൻ താരമെന്ന റെക്കോർഡിൽ ഋഷഭ് പന്തിനെ രാഹുൽ മറികടക്കുകയും ചെയ്തു. രണ്ട് സെഞ്ചുറി ആയിരുന്നു ഋഷഭിന്റെ പേരിലുണ്ടായിരുന്നത്. രാഹുലിന്റെ മൂന്നാം സെഞ്ചുറിയാണ് ഇപ്പോൾ പിറന്നിരിക്കുന്നത്.
Rohit Sharma, Ajinkya Rahane, Ravindra Jadeja എന്നിവർ ഓരോ സെഞ്ചുറികളും സേനാ രാജ്യത്ത് നേടിയിട്ടുണ്ട്. വിദേശ പിച്ചിൽ രാഹുൽ നേടുന്ന ഏഴാമത്തെ സെഞ്ചുറി കൂടിയാണിത്. ടീമിന് പ്രതിസന്ധി ഉണ്ടാകുന്ന സാഹചര്യങ്ങളിലെല്ലാം അവസരത്തിന് തുയരാൻ രാഹുലിന് സാധിക്കുന്നു എന്ന് തന്നെ പറയാം. Sydney Oval, Lords, Centurion, Colombo, Sabina Park എന്നീ പിച്ചുകളിലാണ് ഇതിനു മുമ്പ് വിദേശ മണ്ണിൽ രാഹുൽ ടെസ്റ്റ് സെഞ്ചുറി നേടിയിട്ടുള്ളത്. ഇതിൽ നിന്നും തന്നെ രാഹുലിന്റെ ബാറ്റിംഗ് മികവ് എത്രത്തോളം ഇന്ത്യ ആശ്രയിക്കുന്നു എന്ന് തന്നെ വ്യക്തമാണ്. എൺപത്തി ഒൻപതിൽ നിന്നും സെഞ്ചുറിയിലേക്ക് എത്താൻ രണ്ട് സിക്സറുകളാണ് രാഹുൽ പറത്തിയത്. താരത്തിന്റെ ക്ലാസ് വ്യക്തമാക്കുന്ന ഷോട്ടോട് കൂടിയായിരുന്നു സെഞ്ചുറി പൂർത്തിയാക്കിയത്. സെഞ്ചുറിയനിൽ കൂടുതൽ റൺസ് നേടുന്ന എവേ ബാറ്റ്സ്മാൻ എന്ന റെക്കോർഡും രാഹുൽ ഈ സെഞ്ചുറിയോടെ നേടുകയുണ്ടായി. ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ രാഹുൽ പ്രത്യേക മികവ് കാട്ടുന്നുണ്ടെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ ഓസ്ട്രേലിയക്കെതിരെയാണ് രാഹുൽ തന്റെ അരങ്ങേറ്റം കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ സെഞ്ചൂറിയനിൽ അദ്ദേഹം സെഞ്ചുറി നേടുകയുണ്ടായി. ഇപ്പോൾ ഇതാ വീണ്ടും സെഞ്ചൂറിയനിൽ ഈ ഒരു ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ സെഞ്ചുറി പ്രകടനം ആവർത്തിച്ചിരിക്കുകയാണ് കെ എൽ രാഹുൽ. പരിക്കിന്റെ ഇടവേളയ്ക്ക് ശേഷം പാകിസ്ഥാനെതിരെ നൂറ്റി പതിനൊന്ന് not out runs നേടിക്കൊണ്ടാണ് രാഹുൽ ഏകദിനത്തിലേക്ക് തിരിച്ചുവരവ് അറിയിച്ചത്. ഇപ്പോൾ ഇതാ ടെസ്റ്റിലേക്കുള്ള തിരിച്ചുവരവിലും കെ എൽ രാഹുൽ സെഞ്ചുറിയോടെ ആഘോഷമാക്കിയിരിക്കുകയാണ്. അതുപോലെ ബാറ്റിംഗ് ദുഷ്കരമായ ഈ സൂപ്പർ സ്പോർട്ട് പാർക്കിൽ സൗത്ത് ആഫ്രിക്കക്കെതിരെ നേടിയ ഈ കിടിലൻ സെഞ്ചുറിയോടെ ഇന്ത്യയുടെ ഹീറോ ആയി രാഹുൽ മാറിയപ്പോൾ അതിന് കട്ട സപ്പോർട്ടുമായി നിന്ന മറ്റൊരു താരം കൂടി കയ്യടി അർഹിക്കുന്നുണ്ട്. മറ്റാരുമല്ല, മുഹമ്മദ് സിറാജ് എന്ന ഇന്ത്യൻ പേസ് ബോളർ. കാരണം സൗത്ത് ആഫ്രിക്കയുടെ തീ പാറുന്ന ബോളർമാർക്കെതിരെ വീറോടെ പിടിച്ചു നിന്ന സിറാജ് രാഹുലിനെ സെഞ്ചുറിക്ക് കയ്യെത്തും ദൂരത്ത് എത്തിക്കും വരെ ക്രീസിൽ നിൽക്കുകയായിരുന്നു. പത്താമനായി ഇറങ്ങിയ സിറാജ് ഇരുപത്തിരണ്ട് പന്തുകളാണ് ക്രീസിൽ പിടിച്ചു നിന്നത്. അഞ്ച് റൺസ് എടുക്കുകയും ചെയ്തു. റൺ എടുക്കുന്നതിനേക്കാൾ ക്രീസിന്റെ മറുഭാഗത്ത് ഉജ്ജ്വലമായി ബാറ്റ് ചെയ്തിരുന്ന കെ എൽ രാഹുലിനെ പിന്തുണക്കുകയെന്ന വലിയ ചുമതലയായിരുന്നു സിറാജിന്റെ ചുമലിലുണ്ടായിരുന്നത്. അത് അദ്ദേഹം വളരെ ഭംഗിയായി നിറവേറ്റുകയും ചെയ്തു. ഒൻപതാം വിക്കറ്റിൽ നാൽപ്പത്തി ഏഴ് റൺസാണ് രാഹുൽ സിറാജ് സഖ്യം ഇന്ത്യൻ സ്കോർ ബോർഡിലേക്ക് കൂട്ടിച്ചേർത്തത്. ഇതിൽ സിറാജിന്റെ സംഭാവന വെറും അഞ്ച് റൺസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ രാഹുലിന് കട്ട സപ്പോർട്ടുമായി സിറാജ് തന്റെ വിക്കറ്റ് ദീർഘനേരം കാത്തു സൂക്ഷിച്ചു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അൻപത്തി അഞ്ചാം ഓവറിൽ മാർക്കോ ജാൻസന്റെ ബോളിംഗിൽ ജസ്പ്രീത് ബുംറ ഒന്ന് ക്ലീൻ ബോൾഡ് ആയതിനു ശേഷമാണ് സിറാജ് ക്രീസിലേക്ക് വരുന്നത്. രാഹുൽ അപ്പോൾ അൻപത്തി മൂന്ന് റൺസ് മാത്രമേ നേടിയിരുന്നുള്ളൂ. ഇന്ത്യ എട്ട് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് റൺസ് എന്ന നിലയിലായിരുന്നു ആ സമയത്ത്. രണ്ട് വാലറ്റക്കാർ മാത്രം ബാക്കി നിൽക്കെ ഇന്ത്യൻ സ്കോർ ഇരുന്നൂറ് റൺസ് കടക്കുമോ എന്ന സംശയം ആ സമയത്ത് ആരാധകർക്കുണ്ടായിരുന്നു. പക്ഷേ കെ എൽ രാഹുലിന് മികച്ച പിന്തുണയുമായി സിറാജ് ക്രീസിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ഒരറ്റത്ത്. സിംഗിളുകൾ നേടി രാഹുലിന് പരമാവധി സ്ട്രൈക്ക് നൽകാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അതോടൊപ്പം സ്വന്തം വിക്കറ്റ് കാത്തു സൂക്ഷിക്കേണ്ടതും പ്രധാനമായിരുന്നു. ഈ രണ്ട് കാര്യങ്ങളും ഭംഗിയായി നിർവഹിക്കാൻ സിറാജിന് സാധിച്ചു എന്ന് തന്നെ പറയാം. ആദ്യ ദിനത്തിൽ തുടങ്ങിയ കൂട്ടുകെട്ട് രണ്ടാം ദിനവും നിലനിർത്തിക്കൊണ്ട് പോവാൻ സിറാജ് രാഹുൽ സഖ്യത്തിന് സാധിച്ചു. രാഹുൽ സെഞ്ചുറിക്ക് അഞ്ച് റൺസ് മാത്രം അകലെ നിൽക്കെയാണ് അറുപത്തി ആറാമത്തെ ഓവറിൽ സിറാജ് പുറത്താവുന്നത്. ജെറാൾഡ് കോട്സിക്കെതിരെ പ്രതിരോധിക്കാൻ ശ്രമിച്ച അദ്ദേഹത്തിന്റെ ബാറ്റിൽ ഉരസിയ പന്ത് വിക്കറ്റ് കീപ്പർ വെറൈൻ ആ സമയത്ത് പിടികൂടുകയായിരുന്നു. ഇതിനെതിരെ സിറാജ് റിവ്യൂ എടുത്തെങ്കിലും തേർഡ് അമ്പയറുടെ തീരുമാനവും ഔട്ട് തന്നെയായിരുന്നു. സിറാജ് മടങ്ങിയെങ്കിലും ക്രീസിന്റെ ഒരു ഭാഗത്ത് അവസാന ബാറ്ററായി പ്രസിദ്ധ് കൃഷ്ണയെ എട്ട് പന്തുകളിൽ പൂജ്യം റൺസ് കാഴ്ചക്കാരനാക്കി നിർത്തിക്കൊണ്ട് രാഹുൽ തന്റെ സെഞ്ചുറി പൂർത്തിയാക്കുകയും ചെയ്തു. അപ്പോൾ രാഹുലിന്റെ ഈ സെഞ്ചുറിയിൽ ഒരു ക്രെഡിറ്റ് സിറാജിനും അവകാശപ്പെടാവുന്നതാണ്.